എൽഡിഎഫ് ആദ്യപടിയായി സനീഷിനുള്ള പിന്തുണ പിൻവലിച്ചു തുടർന്ന് എൽഡിഎഫ് നേതൃത്വത്തിൽ സമരം നടത്തി ഇതിന് പിന്നാലെയാണ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വഴിയൊരുങ്ങുന്നത് ചെയർമാരുള്ള പിന്തുണ എൽഡിഎഫ് പിൻവലിച്ചതോടെ രാഷ്ട്രീയ നാടകമാണെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികളും ശക്തമാക്കിയിരുന്നു തുടർന്നാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള എൽഡിഎഫിന്റെ നീക്കം മുപ്പത്തിയഞ്ചംഗ കൌൺസിലിൽ ചെയർമാനെ കൂടാതെ എൽഡിഎഫിന് പതിമൂന്നും യുഡിഎഫിന് പന്ത്രണ്ടും ബിജെപിക്ക് എട്ടും അംഗങ്ങളാണ് ഉള്ളത് അവിശ്വാസം പാസാക്കാൻ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയും എൽഡിഎഫ് തേടിയിട്ടുണ്ട് ചെയർമാൻ സ്ഥാനം രാജിവെക്കാമെന്ന് വാക്ക് നൽകിയ സനീഷ് ജോർജ വാക്കുപാലിക്കുവാൻ തയ്യാറാകണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു ഇന്നത്തെ സാഹചര്യത്തിൽ സ്വാഭാവികമായും വേണം ഇന്നത്തെ ഞങ്ങൾക്കില്ല ഈ കാര്യത്തിൽ നടത്തുന്ന കോൺഗ്രസും അവരുടെ ഒരു കഴിഞ്ഞ ദിവസം വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന നഗരസഭാ കൌൺസിൽ യോഗം യു ഡി എഫ് ബി ജെ പി പ്രതിഷേധത്തെ തുടർന്ന് അലങ്കോലപ്പെട്ടിരുന്നു എന്നാൽ കേസിൽ പ്രതിയായതോടെ അവധിയിൽ പോയ ചെയർമാൻ ഇതുവരെ നഗരസഭയിൽ എത്തിയിട്ടുമില്ല കോൺഗ്രസ് വിമതനായി വിജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിയെയും ഒപ്പം ചേർത്താണ് എൽഡിഎഫ് നഗരസഭാ ഭരണം പിടിച്ചത് ജെസി ജോണിയെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയതോടെ ഉപതെരഞ്ഞെടുപ്പിനും നഗരസഭയിൽ കളമൊരുങ്ങിക്കഴിഞ്ഞു ഉപതെരഞ്ഞെടുപ്പോടെ വീണ്ടും ഭരണത്തിൽ വരാമെന്ന കടക്കുകൂട്ടലിലാണ് എൽഡിഎഫ് അതേസമയം ഒരു തവണ കൈവിട്ടുപോയ നഗരസഭാ ഭരണം തിരികെ പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫും